പോയ പങ്കുച്ചിന്റെ മാതാപിതാക്കളെ നമ്മൾ കുറ്റമ്പറത്ത് കാര്യമുണ്ടോ ജസ്റ്റ് ഞാൻ പറയുന്ന ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക് കാരണം ഇപ്പൊ ഒരു പങ്കുചുളിച്ചൂടിപ്പോയി ആ ഒരു പങ്കു ഒളിച്ചോടിപ്പോ പിന്നീട് ആ മാതാപിതാക്കൾ പബ്ലിക്കിന്റെ മുന്നിൽ എത്തുമ്പോൾ ഒരിക്കലും അവർ പേര് വെച്ചിട്ടല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുക ചിലവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നോക്കുന്നതും ചെയ്യുന്നതും ഈ ഒരു ലെവലായിരിക്കും ആ ഒളിച്ചോടി പോയ ആ ഒരു പങ്കുച്ചിന്റെ ഉമ്മിയുപ്പിയാണിത് അങ്ങനെയാണ് അവർ ആ മാതാപിതാക്കളുടെ ചെവി കേൾക്കാണ്ടും ഈ ഒരു രീതിയിലാണ് ബാക്കിയുള്ളവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക ഒളിച്ചോടി പോയ ഇന്ന പങ്കുച്ചിന്റെ ഉമ്മിയുപ്പിയാണ് എന്ന ആ ഒരു പേര് ഇടക്കി കൊടുക്കളായ നമ്മളാണ് അതുപോലെ തന്നെ ഇപ്പോൾ ബോയ്സിൻ്റെ കാര്യമാണെങ്കിൽ ഫോർ ഫോർ എക്സാമ്പിൾ അഫ്സാന്ന് വിചാരിക്കും അവൻ പേരെ തൽക്കടിച്ചു കൊന്നു പക്ഷെ പിന്നീട് അവൻ ജയിലിൽ പോയി കഴിഞ്ഞാലും സമൂഹത്തിന്റെ മുന്നിൽ ആ ഉമ്മിയൊപ്പ്യം ഒരു തെറ്റും ചെയ്തിട്ടില്ല ഒരിക്കലും അവൻ്റെ ഉമ്മിയൊപ്പ്യം നീ അഞ്ചാള് പോയി കൊന്നിട്ട് വാ എന്നത് ഒരിക്കലും മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്തതല്ല പക്ഷെ അവൻ കൊന്നിട്ട് പോയി കഴിഞ്ഞാലും ആ മാതാപിതാക്കളെ എന്നും മരിക്കുന്നവരെ അറിയപ്പെടുന്ന ഒരു പേര് എന്ന് വെച്ചാൽ പേരെ കൊന്ന് അവൻ്റെ മാതാപിതാക്കൾ എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത് ആ ഒരു അറിയപ്പെടുന്ന രീതി ആരാക്കി കൊടുത്തു മകനായ അവനാക്കി കൊടുക്കുക ഒരു അറ്റംപ്റ്റ് വരെ നമ്മള് നല്ലതും ബടക്കും എല്ലാം പഠിപ്പിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ലെവൽ വളർത്തുന്നത് ണെങ്കിലും നമ്മളെ മദ്രസയിൽ മദ്രസയിലയക്കുന്നുണ്ട് അതുപോലെ തന്നെ സ്കൂളിലും വിദ്യാഭ്യാസത്തിനും എല്ലാത്തിനും കഷ്ടപ്പെട്ട് നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ഓരോ സ്ഥലത്തും നമ്മളെ എയിം അതവൈസ് നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഇല്ലതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം അയക്കുന്നത് അല്ലേ എന്നിട്ട് പോലും അത് നല്ല രീതിയിൽ ജീവിതത്തിൽ പകർത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ മാതാപിതാക്കളെ കുറ്റം പറഞ്ഞ കാര്യമില്ല മക്കളെ കുറ്റം പറയാം ഒരു ഒളിച്ചുകൂടി പോകുന്ന മോൾക്ക് നന്നായിട്ട് നന്നായിട്ടറിയാം ആ ഉമ്മിയൊപ്പി എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ലെവൽ അഫ്സാൻ അഫ്സാനറിയ ആ ഉമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ആ മോനെ ഈ ഒരു ലെവലിലാക്കി എടുത്തേന്നുള്ളത് എന്നിട്ട് പോലും ഉമ്മാനെയും ഉപ്പ്മായും കൊല്ലാനുള്ള മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും മാതാപിതാക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മുതലെ എല്ലാ മാതാപിതാക്കളും നമുക്ക് നല്ലത് പറഞ്ഞിട്ടായിരിക്കും വളർത്തുന്നുണ്ടാവും ആൾക്കാരും നല്ല രീതിയിൽ ജീവിക്കുന്നവരില്ലേ അപ്പൊ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അവർ ഒരു ഉമ്മിയൊപ്പിയും അഭിമാനത്തോടെ ബാക്കിയുള്ളവരെ മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നുണ്ട് അതെന്തുകൊണ്ടാണ് മകൻ നല്ലൊരു പേരുണ്ടാക്കി കൊടുത്തുണ്ടാകാം നെഗറ്റീവ് വ്യക്തികളെ ഉമ്മാനും ഉപ്പാനും കുറ്റപ്പാൻ ഒരു കാര്യമില്ല ദർ ഇസ് നോ യൂസ് അറ്റോൾ സംഭവിക്കുന്നത് വളർത്തു ദോഷത്തിലല്ല തെറ്റ് സംഭവിക്കുന്നത് മക്കൾക്കാണ് കാരണം നല്ലത് ഇപ്പം നല്ലത് എനിക്ക് മക്കളെ വളർത്തിയിട്ടില്ലെങ്കിൽ പോലും മക്കൾക്ക് ഒരു ഏജ് ആയാലേ നല്ലത് ഏതാണ് ചീത്ത ഏതാണെന്നുള്ള അറിവ് ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മളാണ് ഒരു കള്ളുടിയനായ ഉപ്പയാണെന്ന് വിചാരിക്കും പക്ഷേ ആ ആൺകുട്ടി വളർന്നു വന്നാൽ കള്ള് കുടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ആ ആൺകുട്ടിയാണ് ആ ഉപ്പ ആ ഒരു ലെവലിൽ പോയി എന്ന് വിചാരിച്ചിട്ട് അത് തന്നെ ഫോളോ അപ്പ് ചെയ്യണമെന്ന് ഒരു ഒരാളും പറഞ്ഞു കൊടുക്കൂല അല്ലേ സോ നല്ലത് ഏതാ വിടയ്ക്ക് ഏതാണെന്ന് തീരുമാനിക്കേണ്ടതും അത് ചൂസ് ചെയ്ത് അത് ജീവിതത്തിൽ പകർത്തേണ്ടതും മക്കളായ നമ്മളാണ് അച്ഛനെ ബ്ലെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല കാരണം അവർക്ക് അവരുടേതായ സങ്കടങ്ങൾ ഉണ്ടാവും ഒരു മക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം സമൂഹത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ മാതാപിതാക്കൾക്ക് നല്ലപോലെ സങ്കടം ഉണ്ടാവും അവർ ഇത്രയും കാലം സമ്പാദിച്ച പേര് അവർ ഇത്രയും കാലം സമ്പാദിച്ച ആ ഒരു നിലയും വിലയും എല്ലാം ഇല്ലാണ്ടാക്കുന്നത് മക്കളാണ് സോ അതിനെ അതിന് പാരൻസിനെടുക്കൽ കുറ്റക്കാർക്ക് കാര്യമില്ല ചൂസ് ദി റൈറ്റ് വേ കാരണം രണ്ട് വൈകൾ നമ്മുടെ മുന്നിലുണ്ടാവും ഒന്ന് നല്ലതും ഒന്ന് ചീത്തയും നല്ലത് നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ നമ്മളെ പിന്നിലുള്ളതും നമ്മുടെ മുന്നിലുള്ള ആൾക്കാർക്കും നല്ല പേര് നമ്മളുണ്ടാക്കി കൊടുക്കും വടക്ക് വഴി നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ആ കുടുംബം ആ തലമുറയെ നശിച്ചു പോകും ചൂസ് യോ റൈറ്റ് വേ ഓക്കെ ആൻഡ് നമ്മൾ ബാക്കിയുള്ളവരെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ലല്ലോ കാരണം അവർക്ക് അവരുടേതായ സങ്കടം ഉണ്ടാകും അതിൻ്റെ ഇടയിൽ ആ നിൻ്റെ മകൻ അങ്ങനെ പോയില്ലേ നിൻ്റെ മോൾ ഇങ്ങനെ പോയില്ലേ വൈ ഷുഡ് വി കാരണം ഇന്ന് നമ്മൾ ബാക്കിയുള്ളവരെ കുറ്റം പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നാളെ ഇന്നൊരു ടൈമുണ്ട് ആ ഒരു ടൈം പീഡിഡ് ഇതിൻ്റെ തിരിച്ചടിയായിട്ട് നമ്മളെ മുന്നിൽ എത്തിപ്പെടും സോ ബാക്കിയുള്ളവർ നമ്മളോട് ചോദിക്കുമ്പോൾ ഞാൻ മനസ്സിലാകാം അത് എത്രത്തോളം സങ്കടമുള്ള ഒരു കാര്യമാണെന്നില്ല സോ ഡോണ്ട് ട്രൈ ടു ബ്ലെയിം എനി വൺ ദാറ്റ് ഇസ് ഇറ്റ്